കേരളത്തിൽ അപൂർവമായി മാത്രം കണ്ടുവന്ന രോഗങ്ങളിലൊന്നാണ് അമീബിക് മസ്തിഷ്ക ജ്വരം. എന്നാൽ ഇന്ന് കേരളത്തിൽ കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ ഈ രോഗം റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് പരിശോധിക്കാം എന്താണ് അമീബിക് മസ്തിഷ്ക ജ്വരമെന്ന്. നോക്ലേറിയ ഫൗലേറി എന്ന അമീബ വിഭാഗത്തിൽപ്പെടുന്ന രോഗാണു തലച്ചോറിനെ ബാധിക്കുന്ന അവസ്ഥയാണ് അമീബിക് മസ്തിഷ്ക ജ്വരം. ഈ രോഗാണു തലച്ചോറിനെ ബാധിക്കുമ്പോഴാണ് രോഗം പിടിപെടുന്നത്. 10,000-ൽ ഒരാൾക്ക് ബാധിക്കുന്ന രോഗമാണ് അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ്. ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് ഈ രോഗം പകരില്ല. വൃത്തിയില്ലാത്തതും കെട്ടിക്കിടക്കുന്നതുമായ വെള്ളത്തിൽ ജീവിക്കുന്ന അമീബ മൂക്കിലെ നേർത്ത തൊലിയിലൂടെയാണ് ശരീരത്തിൽ പ്രവേശിക്കുന്നത്. ഇത് തലച്ചോറിനെ ഗുരുതരമായി ബാധിക്കുന്ന മസ്തിഷ്ക ജ്വരത്തിന് കാരണമാകുന്നു. ജലത്തിലാണ് അമീബ ജീവിക്കുന്നതെങ്കിലും ഇവയെ കൂടുതലായി കാണപ്പെടുന്നത് ഒഴുക്കില്ലാത്ത വെള്ളത്തിലാണ്. കുളങ്ങൾ, കെട്ടിക്കിടക്കുന്ന വെള്ളം എന്നിവയിൽ കുളിക്കുന്നത് വഴിയാണ് അമീബ വിഭാഗത്തിലെ രോഗാണുക്കൾ മനുഷ്യ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നത്. രോഗാണു ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ 1 മുതൽ 9 ദിവസത്തിനുള്ളിൽ രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിക്കും. കഠിനമായ തലവേദന, പനി, ഛർദി, ശരീരവേദന തുടങ്ങിയ ലക്ഷണങ്ങളാണ് ആദ്യം പ്രകടിപ്പിക്കുക. രോഗം ഗുരുതരാവസ്ഥയിലേക്ക് എത്തിയാൽ അപസ്മാരം, ബോധക്ഷയം തുടങ്ങിയ ലക്ഷണങ്ങളും ഉണ്ടാവും. രോഗം സ്ഥിരീകരിക്കുന്നതിനായി നട്ടെല്ലിൽ നിന്ന് സ്രവം കുത്തിയെടുക്കുന്നു. കുഞ്ഞുങ്ങളിലും കൗമാരക്കാരിലുമാണ് ഈ രോഗം പ്രധാനമായും കാണുന്നത്. അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് ഇന്ത്യയിൽ ഫലപ്രദമായ മരുന്നുകളില്ല. നോക്ലിറിയക്കെതിരെ ഉപയോഗിക്കാൻ കഴിയുന്ന ചില മരുന്നുകളാണ് നിലവിൽ രോഗം വന്നു കഴിഞ്ഞാൽ ഉപയോഗിക്കുന്നത്. കേരളത്തിൽ രോഗം ബാധിച്ചവർക്കായി വിദേശ രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ മരുന്ന് ലഭ്യമാക്കാൻ ആരോഗ്യവകുപ്പ് ശ്രമിക്കുന്നുണ്ട്. അണുബാധയേറ്റുകഴിഞ്ഞാൽ മരണസാധ്യത കൂടുതലാണ്. രോഗം വരാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നതാണ് പ്രധാനം. കെട്ടിക്കിടക്കുന്നതോ വൃത്തിയില്ലാത്തതോ ആയ വെള്ളത്തിൽ കുളിക്കാതിരിക്കുക, മൂക്കിൽ വെള്ളം പോകുന്നത് ശ്രദ്ധിക്കുക എന്നിവയാണ് പ്രതിരോധ മാർഗങ്ങൾ. ഇവ ശ്രദ്ധിക്കുന്നത് വഴി ഒരു പരിധിവരെ രോഗം തടയാം. രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടനടി ഡോക്ടറുടെ സഹായം തേടണം. ഈ രോഗത്തെക്കുറിച്ച് നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെങ്കിലും ജാഗ്രത അനിവാര്യമാണ്.